നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ വളരെ കൃത്യമായ സൈനിക മറുപടി പാകിസ്ഥാന് നൽകിയെങ്കിലും ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇനിയും ഒരുമിച്ച് കളിക്കണമോ എന്നൊരു ചോദ്യം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എല്ലാവരുടെ മനസ്സിലും ഉണ്ടായിരുന്നു. എന്തിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മുഖാമുഖം നിൽക്കുന്ന, ശത്രുതയോടുകൂടി നിൽക്കുന്ന ഈ സമയത്ത് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ രണ്ട് രാജ്യങ്ങളുടെയും ടീമുകൾ തമ്മിൽ കളിക്കുന്നത്? അത് പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് മരി-, ആ, മരിച്ച അല്ലെങ്കിൽ ഭീകരാക്രമണത്തിന് ഇരയായ ആളുകളുടെ ബന്ധുക്കളെ അവഹേളിക്കുന്നതിന് തുല്യമല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്തായാലും നിരവധി ആളുകൾ ഈ ഇന്ത്യ പാക് മത്സരം, ആ, ബഹിഷ്കരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം അത് പഴയ പോലെ അങ്ങ് ഇന്ത്യയിൽ ചൂടുപിടിച്ച ചർച്ചയായതുമുണ്ടായിരുന്നില്ല. പക്ഷേ ആദ്യ മത്സരത്തിലും രണ്ടാം മത്സരത്തിലും ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തുകയും ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും വരികയും ചെയ്തപ്പോൾ തീർച്ചയായും അതൊരു വലിയ രാഷ്ട്രീയ മത്സരമായി മാറുകയായിരുന്നു. ഇന്നലെ നടന്ന മത്സരത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ വളരെ ആധികാരികമായി തോൽപ്പിക്കുകയും ഇന്ത്യ വളരെ മികച്ച വിജയം നേടുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ കളികളെല്ലാം കേവലം ക്രിക്കറ്റ് മാത്രമായിരുന്നില്ല, രാഷ്ട്രീയമായി മാറുകയും ചെയ്തിരുന്നു. അതായത് ഇന്ത്യൻ ടീം എതിർ ടീമിന് ഔപചാരികമായി തന്നെ കൊടുക്കേണ്ടിയിരുന്ന ഹസ്തദാനം, മത്സരത്തിന് ശേഷം കൊടുക്കേണ്ടിയിരുന്ന ഹസ്തദാനം അത് ഇന്ത്യൻ ടീം പാകിസ്ഥാൻ ടീമിന് നൽകാൻ തയ്യാറായില്ല. അവർ അവിടെ കാത്തുനിന്നപ്പോഴും ആദ്യ മത്സരത്തിൽ തന്നെ ഇന്ത്യ മത്സരം കഴിഞ്ഞയുടൻ അതിദയനീയമായി പാകിസ്ഥാനെ ഒരു, ഏ, ദയാദാക്ഷിണ്യവുമില്ലാതെ തോൽപ്പിച്ചതിന് ശേഷം ഡ്രസ്സിംഗ് റൂമിൽ കയറി കതകടച്ചത് ഒരു വലിയ രാഷ്ട്രീയ സന്ദേശം തന്നെ പാകിസ്ഥാന് നൽകി. നിങ്ങൾ ഭീകരത അവസാനിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾ ലോകവേദികളിൽ ഇങ്ങനെ ഒറ്റപ്പെടും എന്ന ഒരു സന്ദേശമാണ് ഇന്ത്യൻ ടീം നൽകിയത്. രണ്ടാം മത്സരത്തിലും അതുതന്നെ ആവർത്തിച്ചു. മൂന്നാം മത്സരത്തിലും നാടകീയമായ രംഗങ്ങളാണ് ഉണ്ടായത്. പക്ഷേ ഇന്ത്യൻ ടീം അവിടെ വിജയിക്കുന്നു. ആ വിജയം രാജ്യമെമ്പാടും ആഘോഷിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഓപ്പറേഷൻ സിന്ദൂറിലെ വിജയം പോലെ തന്നെ കളിക്കളത്തിലെ ഇന്ത്യയുടെ വിജയം, ആധികാരികമായ വിജയം. രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ പാകിസ്ഥാനെ asiacup ഇൽ തോൽപ്പിക്കുന്നു. അതിൽ ഫൈനലിലാണ് അവസാനം, ആ, പാകിസ്ഥാനെ തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ asiacup നേടുന്നു. ഈ അവസരത്തിൽ പ്രധാനമന്ത്രി അടക്കമുള്ളവർ വളരെ വിശാലമായി അല്ലെങ്കിൽ വളരെയധികം ആവേശത്തോടു കൂടി സമൂഹ മാധ്യമങ്ങളിൽ എഴുതി, പതിവ് പോലെ ഇതാ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ എന്ന പോലെ തന്നെ asiacup ഫൈനലിലും ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചിരിക്കുന്നു, അഭിനന്ദനങ്ങൾ എന്നറിയിച്ചുകൊണ്ട് ഇന്ത്യൻ ടീമിന് എല്ലാ പ്രമുഖരായ വ്യക്തികളും അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ congress പാർട്ടി മാത്രം ഇന്ത്യൻ ടീമിന് ഇതുവരെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഔദ്യോഗികമായി ഒരു സമൂഹ മാധ്യമ പോസ്റ്റും പ്രസിദ്ധീകരിച്ചിട്ടില്ല.
ഇതിനെ ഇപ്പോൾ വിമർശിക്കുകയാണ് B J P. B J പിയുടെ I T cell മേധാവി അമിത് മാളവ്യ തന്നെ ഈ ഒരു വിഷയം ഇപ്പോൾ ആ, അവതരിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് congress എന്തിനാണ് കാത്തിരിക്കുന്നത്? ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് congress കളിച്ചത് പാകിസ്ഥാന് വേണ്ടിയായിരുന്നു. ഇന്ത്യയുടെ എത്ര വിമാനങ്ങളാണ്, യുദ്ധവിമാനങ്ങളാണ് പാകിസ്ഥാൻ വെടിവെച്ചിട്ടത് എന്ന ചോദ്യമാണ് ഈ, congress പാർട്ടിയും rahulgandhiയുമെല്ലാം ഉയർത്തിയത് എന്ന് നമ്മൾ കണ്ടു. ഓപ്പറേഷൻ സിന്ദൂറിൽ രാജ്യം നേടിയ വിജയത്തിൽ ഒരാവേശവും കാണിക്കാതിരുന്ന congress നമ്മുടെ രാജ്യത്തെയും സൈന്യത്തെയും എല്ലാം വിമർശിക്കാനാണ് ആ ഘട്ടത്തിൽ തയ്യാറായത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വിജയത്തിലും ഇന്ത്യൻ ടീമിനെതിരെ ആ, വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള ശ്രമമാണോ? പാകിസ്ഥാനിൽ നിന്നുള്ള ഹാൻഡിലർമാരുടെ നിർദ്ദേശത്തിന് നിങ്ങൾ കാത്തിരിക്കുകയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ bjp ഉയർത്തുന്നത്. അതായത് rahulgandhi ഒരു ആ, അഭിനന്ദന പോസ്റ്റ് പോലും ചെയ്യാതെ, ഇന്ത്യൻ ടീമിനെ കുറിച്ച് പരാമർശിക്കാതെ, ഇന്ത്യൻ ടീമിൻ്റെ വിജയത്തെക്കുറിച്ച് പരാമർശിക്കാതെ ഇത്രയും നേരം അത് മാറി നിന്നിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായും പാകിസ്ഥാൻ്റെ പക്ഷത്താണോ congress എന്നൊരു സംശയം ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കും എന്ന് തന്നെയാണ് bjp ഇപ്പോൾ പ്രതി പ്രതികരിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ്റെ ഈ ഒരു പരാജയത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിൻ്റെ ഈ ഒരു വിജയത്തിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസിനും rahulgandhiക്കും ഒരു ഉന്മേഷവും ഉത്സാഹവും ഇല്ലാത്തത് എന്ന ചോദ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് B J P. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.